നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വളാഞ്ചേരിയിൽ ബ്ലഡ് ബാങ്ക് എന്ന ആവശ്യം യാഥാർത്ഥ്യമാകുന്നു. നടക്കാവിൽ ഹോസ്പിറ്റലിൽ ആരംഭിക്കുന്ന ബ്ലഡ് ബാങ്കിന്റെ സോഫ്റ്റ് ലോഞ്ചിങ് കർമ്മം അത്തിപ്പറ്റ വാഹിദ് ഉസ്താദ് നിർവഹിച്ചു.
ولا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. رحمة وبركة وسكينة وسلامة وسكينة وسلامة في هذا المستشفى يا رب العالمين. اللهم ربنا تقبل منا.
വളാഞ്ചേരിയുടെ ചിരകാല ആവശ്യമായ ബ്ലഡ് ബാങ്കിന് തുടക്കമിടുകയാണ് വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ. ചടങ്ങിൽ VPM Swalih ആമുഖ പ്രഭാഷണം നടത്തി. ഹോസ്പിറ്റൽ MD doctor N Muhammad Ali പ്രവർത്തന പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ പ്രദേശത്ത് ആരും തന്നെ രക്തത്തിന് വേണ്ടി നെട്ടോട്ടമോടാൻ പാടില്ല. അത് തീർച്ചയായും നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അതിന് പൂർണ്ണമായിക്കൊണ്ട് VDK എന്നുള്ള സംഘടനയും മറ്റ് സംഘടനകളൊക്കെ തന്നെ കൂടെ ഉണ്ടാകുമെന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. എന്തായിക്കഴിഞ്ഞാലും നമ്മളിതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുക അത്രയാണ്. ഇത് നമ്മളുടേതാണ്, നടക്കാവിൽ ഹോസ്പിറ്റലിൻ്റെ അല്ല, അല്ലെങ്കിൽ മുഹമ്മദ് ഡോക്ടറല്ല, നമ്മുടെ ഈ പ്രദേശത്തിൻ്റെയാണ് എന്നുള്ള ധാരണയാണ് നമുക്ക് വേണ്ടത്.
സർക്കാർ പറയുന്ന എല്ലാ പിന്നെ ഫോർമാലിറ്റീസും പൂർത്തിയായി 2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇതിൻ്റെ ലൈസൻസ് യാഥാർത്ഥ്യമാകുന്നത്. ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. ഒരു ബ്ലഡ് ബാങ്ക് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാം. അത് നടത്തണമെങ്കിൽ മാസം ഒരു നിശ്ചിത സംഖ്യ അങ്ങോട്ട് കൊടുക്കണം, അല്ലാതെ അങ്ങോട്ടൊന്നും കിട്ടില്ല. അതൊരു ഡയാലിസിസ് സെൻ്റർ ആണെങ്കിലും ഒരു ആംബുലൻസ് ആണെങ്കിലും അതൊക്കെ ഒരു സൗകര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ നമുക്കറിയാൻ കഴിയില്ല ആർക്കാണ് ഇതിൻ്റെ ആവശ്യം വരിക എന്നുള്ളത്.
Western Prabhakaran, Nabeel Babu, Ashraf Ambalathingal, doctor KT Riyas, CK Saleem, Ajeesh, palliative പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനോദ്ഘാടനം പിന്നീട് നടക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Valanchery.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.